എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഈ Karnataka യിൽ ഒരു ബുൾഡോസർ രാജ് നടന്നിരിക്കുകയാണ്. അവിടെ ഏതാണ്ട് 800 വീട് എന്നാണ് പറയുന്നത്. 800ആണോ 300ആണോ അത്രയും വീടുകൾ. ഇനിയിപ്പോ ഒരു വീടാണെങ്കിൽ തന്നെ പ്രശ്നമാണല്ലോ. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോ ഇന്ത്യയിലൊരു പതിവായി മാറിയിരിക്കുകയാണ്, ഒരു കീഴ്വഴക്കമായി മാറിയിരിക്കുകയാണ്. ആരോടെങ്കിലും പ്രതികാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ അധികാരത്തിൽ ഇരിക്കുന്ന ആൾക്കാർ നേരെ വന്ന് ബുൾഡോസർ എടുത്ത് വരികയാണ്. ബുൾഡോസർ നേരെ വന്ന് വീടുകൾ തകർക്കുക. ഏറ്റവും ക്രൂരമായ വേദനിപ്പിക്കുന്ന പ്രതികാരമാണത്. അത് എന്താ പറയാ, ഈ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് ഇതുപോലത്തെ ഗുജറാത്തി ഗുണ്ടകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതിമാരകമായിട്ടാണ് ഈ വീടുകൾ തകർക്കുന്നത്. വീടുകൾ തകർക്കുന്നത് ഒരു ശിക്ഷണ നടപടിയായിട്ട് വരെ കൊണ്ടാടുന്നുണ്ട് ആ ഭാഗത്തൊക്കെ. ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി എന്തെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ കുടുങ്ങിയാൽ നേരെ വരികയാണ് ബുൾഡോസറായിട്ട് അയാളുടെ വീട്ടിലേക്ക്. ആ വീടങ്ങോട്ട് തകർക്കുകയാണ് എന്തെങ്കിലും പറഞ്ഞിട്ട്. ഒന്നും പ്രത്യേകിച്ച് നോട്ടീസോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കുറെ പോലീസിനായിട്ടാ വരിക. എതിരിടാൻ പോലും പറ്റില്ല. എതിരിട്ടുണ്ടെങ്കിൽ നേരെ പിന്നെ UAP ചുമത്തി കാലാകാലം ജയിലിൽ കിടക്കാം. അങ്ങനെ ശിക്ഷണ നടപടിയായിട്ടും പ്രതികാര നടപടിയായിട്ടും പിന്നെ വർഗീയതയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് തന്നെയാണ് നിരവധി സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നത്. അപ്പോ Karnataka യിൽ ഇത് സംഭവിക്കില്ല എന്നാണ് എല്ലാവരും വിചാരിച്ചത്. കാരണം കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നത്. പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ, അവരുടെ ഭരണം കഴിയാൻ ഇനി ഒന്നോ രണ്ടോ വർഷം കൂടിയേ ഉള്ളൂ. ആ സമയത്താണ് ഇതുപോലത്തെ ഒരു നാണം കെട്ട പരിപാടി അവിടെ നടക്കുന്നത്. അതും പുലർച്ചെ നിരവധി പേരുടെ, അവിടെയും മുസ്ലിം പിന്നെ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരുമാണ്. അത് മുഴുവൻ മുസ്ലിങ്ങളുടെ വീടാന്ന് പറയാൻ പറ്റില്ല. ഹിന്ദു താഴ്ന്ന ജാതിയിലും മേലെ ജാതിയിലൊക്കെ ഹിന്ദു ആണല്ലോ. അതാണല്ലോ ഇപ്പൊ RSSകാർ പറയുന്നത്, ഹിന്ദു എല്ലാവരും ഹിന്ദു അല്ലേ. അപ്പോ Karnataka യിലെ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ഒക്കെ വീട് തകർത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ 8000 വീട് മുസ്ലിങ്ങളുടെ, 9000 വീട്, 10000 വീടൊക്കെ തകർക്കുമ്പോ അതിങ്ങനെ പിന്നെ അനധികൃത കുടിയേറ്റം എന്നൊക്കെ പറഞ്ഞാണ് തകർക്കുക. പക്ഷെ അവിടെ ഈ പറയുന്ന ഹിന്ദുവിന്റെ വീട് തൊടാതെയാണ് എല്ലാതും തകർക്കുക. അത് നല്ല ശ്രദ്ധിക്കും. ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ഒരൊറ്റ ഹിന്ദുവിന്റെ വീട്, അത് താഴ്ന്ന ജാതി ആയിക്കോട്ടെ അതിനേക്കാൾ താഴ്ന്ന ജാതി ആയിക്കോട്ടെ, അവരുടെ വീട് തുടരുത്തിട്ടോ എന്ന് ആദ്യം തന്നെ പറയും. കാരണം അതിനൊരു തന്ത്രമുണ്ട്. അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട് അതിന്. കാരണം മുസ്ലിങ്ങൾക്ക് തോന്നണം ഞങ്ങൾക്ക് ന്യായം കിട്ടുന്നില്ല, ഞങ്ങൾ രാജ്യത്ത് മൂന്നാംകിട പൗരന്മാരാണ് തോന്നണം. അങ്ങനത്തെ തോന്നലിൽ നിന്ന് അവരുടെ ഇടയിൽ നിന്ന് ആളുകൾ ഉയർത്തെഴുന്നേറ്റ് അക്രമത്തിന്റെ വഴി തേടണം, അതിൽ അക്രമത്തിന്റെ പാതയിലേക്ക് ഇറങ്ങണം. അതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ മുസ്ലിങ്ങളെ തന്നെ നോക്കി മനഃപൂർവ്വം സർക്കാർ തന്നെ ആക്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ന്യായം കിട്ടാൻ ഇനി വേറെ എവിടെ ഇല്ല പറഞ്ഞിട്ട് കുറെ മുസ്ലിങ്ങളെ അക്രമത്തിന്റെ രൂപത്തിലേക്ക് ഇറങ്ങുമല്ലോ. അതിനു വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ ഇറങ്ങണം. അങ്ങനെ ഇറങ്ങിയാലാണ് പിന്നെ അവരെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇന്ത്യ മുഴുവൻ ഇസ്ലാമിക ഭീകരവാദം എന്നും പറഞ്ഞിട്ട് പിന്നെ കൂട്ടക്കുരുതി നടത്താൻ ഇപ്പൊ കുറെ സംഘീ ഭീകരന്മാരുടെ പടകൾ ആയുധങ്ങളൊക്കെ കൂട്ടി കാത്തിരിക്കുകയാണ് ഒരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ കാരണം ഉണ്ടാക്കണം. അതിനാണ് അവിടൊക്കെ ഉത്തരേന്ത്യയിൽ ഈ പറഞ്ഞ രീതിയിൽ അതിഭയങ്കരമായിട്ട് മുസ്ലിങ്ങളുടെ വീട് മാത്രം തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത്. ഇപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാല് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരിക്കുകയാണ് കോൺഗ്രസ് ഭരിക്കുന്ന Karnataka യിൽ എങ്ങനെ ഇപ്പൊ ഇത് സംഭവിച്ചു എന്നുള്ളത്. അപ്പൊ അതിന്റെ യഥാർത്ഥ വശം പരിശോധിക്കാൻ കുറെ ആൾക്കാരോട് കേരളത്തിൽ നിന്ന് കുറെ ആൾക്കാർ ചെന്നു, അവിടെ കുറെ പാർട്ടിക്കാർ മുസ്ലിം ലീഗൊക്കെ ചെന്നിട്ടുണ്ട്, മറ്റുള്ള പാർട്ടിക്കാർ ചെന്നിട്ടുണ്ട്. ഏതായാലും അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മുമ്പ് എന്താണ് സ്പീക്കറൊക്കെ ആയിരുന്ന റഹീം ചെന്നിരിക്കുകയാണ്. റഹീമിന്റെ സംസാരം കേട്ടു നോക്കാം.
വസീം ലേഔട്ട് എന്ന് പറയുന്ന, കോഗിലോ ലേഔട്ട് എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ബുൾഡോസർ രാജ് നടന്ന സ്ഥലത്താണ്. നിങ്ങൾക്കിതിന്റെ പിറകിൽ കാണാം. നമ്മളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതിൽ നിന്നും എത്രയോ ഭയാനകമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടെ ചുറ്റിലും കിടക്കുന്നത് 180 വീടുകളുടെ ബുൾഡോസർ കയറിയിറങ്ങിയ അവശിഷ്ടങ്ങളാണ്. 180 വീടുകൾ. അതിരാവിലെ വളരെ പുലർച്ചെ സ്ത്രീകൾ, ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ ഒക്കെയായി കിടന്നുറങ്ങിയിരുന്ന മനുഷ്യർ ഈ ചെറിയ ചെറിയ വീടുകൾക്കുള്ളിൽ, അവരെ തേടിയാണ് കോൺഗ്രസ് സർക്കാരിന്റെ ബുൾഡോസറുകൾ എത്തിയത്.
കോൺഗ്രസ് സർക്കാർ.
നാട്ടുകാർ പറയുന്നത് ഗ്യാസ് സിലിണ്ടർ എടുത്ത് പുറത്തു വെച്ചു, എന്നിട്ട് ദയാരഹിതമായി അവരുടെ നിലവിളികൾക്ക് നടുവിലൂടെ ബുൾഡോസറുകൾ പാഞ്ഞു. ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് 180 വീടുകൾ,
350.
വീടുകൾ
350
350 ഹൗസസ് വീടുകൾ ഇടിച്ചു നിരത്തി.
350 350
അതിന്റെ അവശിഷ്ടങ്ങളാണ് നിങ്ങൾക്ക് ഈ കാണാൻ കഴിയുന്നത് മുഴുവനും. 1000 പേരാണ് ഇതിലൂടെ കുടിയിറക്കപ്പെട്ടത്, 1000 പേർ. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, കോൺഗ്രസ് നടത്തിയ ഈ ഏറ്റവും തെറ്റായ, ഒരാൾക്ക് നീതീകരിക്കാൻ പറ്റാത്ത ഈ പ്രശ്നത്തെ ന്യായീകരിക്കാൻ വേണ്ടി വേറൊരു കൂട്ടർ ഇവിടെ വന്നൊരു വീഡിയോ എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതില് മുസ്ലിംസ് മാത്രമല്ല എന്നാണ് പറയുന്നത്.
മുസ്ലിം ലീഗ്.
അതെ, മുസ്ലിംസ് മാത്രമല്ല, ആരൊക്കെയാ ഉള്ളത്? മുസ്ലിംസ് ആൻഡ് ദളിത്സ്. മുഴുവൻ വിക്ടിംസും മുസ്ലിംസ് ആൻഡ് ദളിത്സ് ആണ്. ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഗമ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ, ആ സംഗമ ഓർഗനൈസേഷന്റെ എല്ലാ നേതൃത്വം കൊടുക്കുന്ന മേഡാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്. വളരെ
ദളിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് RSSകാർ പറയുന്നത് ഹിന്ദു ആണ്. കാരണം അവർക്ക് ഈ മറ്റേ മുസ്ലിം പള്ളിയുടെ അടിയിലൊക്കെ ശിവലിംഗം കളക്കാനും പൊടിക്കാനും തകർക്കാനൊക്കെ ആൾക്കാർ വേണമല്ലോ, അത് ദളിതാണ്. അപ്പൊ അവർ ഹിന്ദു ആണെന്ന് പറഞ്ഞാലല്ലേ ഇപ്പൊ ഇതിന് കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ദളിത് എന്ന് പറയേണ്ട ആവശ്യമില്ല. ഹിന്ദുവിന്റെ വീട് തകർത്തു. എന്താ ചില സമയത്ത് ദളിത്, ചില സമയത്ത് ഹിന്ദു, അത് പറ്റൂലല്ലോ. എല്ലാ സമയത്തും ഹിന്ദു അല്ലെങ്കിൽ എല്ലാ സമയത്തും ദളിത്. അപ്പൊ ഇവിടെ ഈ സംസാരത്തിൽ അത് തന്നെ തെറ്റിയിട്ടാണുള്ളത്. അതിന് പറയട്ടെ, കേട്ടോക്കാം.
ഏറ്റവും മനോഹരമായി ഈ പ്രവർത്തനങ്ങൾ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ മാർജിനലൈസ്ഡ് പീപ്പിളാണ്, മുസ്ലിംസും ദളിത്സും മാത്രമാണ്. ഇന്ത്യയിൽ സംഘപരിവാർ രാജ്യത്തെമ്പാടും ബുൾഡോസറുകൾ കയറ്റി ഇറക്കുന്നത് മുസ്ലിംസിനും ദളിത്സിനുമെതിരെ മാത്രമാണ്.
സംഘപരിവാർ ഗവൺമെന്റ് ഇന്ത്യയിൽ എല്ലായിടത്തും ബുൾഡോസർ നടത്തിയത് മുസ്ലിംസും ദളിത്സുമാണ്.
അതായത് അവസാനം മുമ്പിൽ പറയുന്നത് സംഘി സർക്കാർ ഇന്ത്യ മുഴുവൻ ഈ ബുൾഡോസർ വെച്ച് ആക്രമിക്കുന്നത് താഴ്ന്ന ജാതിക്കാരെയും മുസ്ലിങ്ങളെയും മാത്രമാണെന്ന് പറയുന്നത് അത് തെറ്റാണ്. ഉത്തരേന്ത്യയിലൊന്നും താഴ്ന്ന ജാതിക്കാരെ ഇവിടെ തൊടൂല. കാരണം അത് തൊട്ടാ പിന്നെ ചോദിക്കുക അവിടെ പിന്നെ ജനങ്ങൾക്ക് മനസ്സിലാവില്ലോ. കാരണം ഹിന്ദു ഹിന്ദു പറഞ്ഞിട്ട് സുഖിപ്പിക്കുന്നത് വെറുതെയാണെന്ന് മനസ്സിലാവില്ലോ. അത് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഹിന്ദുക്കളുടെ വീടൊക്കെ ദളിതരുടെ വീടൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിയിട്ട് അവരൊക്കെ സംരക്ഷിച്ചുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ വീടൊക്കെ തകർക്കുക. അത് ഒറ്റ സ്ഥലത്ത് തന്നെ 8000 വീടൊക്കെ തകർക്കുക. ഗുജറാത്തിലൊക്കെ ഉത്തർപ്രദേശിലൊക്കെ ഒറ്റ സ്ഥലത്താണ് 7000 വീടൊക്കെ തകർക്കുക. എത്ര ആൾക്കാരാ പുറത്താവുക? മൂന്നാളുണ്ടെങ്കിൽ തന്നെ 21,000 വീട് 21,000 ആൾക്കാർ പിന്നെ വഴിയാധാരായി. അവരൊക്കെ എന്താ അവരുടെ കുടുംബത്തിന്റെ അടുത്ത് പോകാൻ പറ്റുമോ? ഏത് കുടുംബം? 21,000 ആൾക്കാരൊക്കെ, ഞാൻ കുറച്ച് പറഞ്ഞതാണ് 21,000. പിന്നെ അതുപോലെ തന്നെ ഗുജറാത്തിൽ 8,000 വീടാണ് തകർത്തത്. ചിലർ 8,500 എന്നും പറയുന്നുണ്ട്. ഇതിപ്പോ 350 ആണല്ലോ, അതായിട്ട് ആയിരങ്ങളുടെ കണക്കാണ് അവിടെയൊക്കെ. പിന്നെ വർഷം വർഷം ഓരോ സ്ഥലത്ത് 200 300 200 300 പറഞ്ഞ് തകർക്കുന്നത് വേറെയുണ്ട്. അതൊക്കെ കൂടി കൂട്ടിയാൽ പിന്നെ ഇവിടെ ഒന്നും പിടിച്ചാൽ കിട്ടൂല. അല്ല, ഇവിടെ ചോദ്യം പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ സംഭവത്തില് ഈ ആളുകളുടെ വീട് വന്നിങ്ങനെ ഒരു സുപ്രഭാതത്തിൽ തകർക്കാന്ന് പറയുന്നത് അത് വളരെ ക്രൂരമാണ്, മനുഷ്യത്വരഹിതമാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഈ വീടുകൾ അവിടെ വെറുതെ വരില്ലല്ലോ, ഒരു മാജിക് പോലെ വരില്ലല്ലോ. ആ വീട് അവിടെ പണിയാനും പിന്നെ അത് പിന്നെ എന്താ പറയാ, വെറുതെ ഒരാൾ പണിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പിന്നെ ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും അനുവാദം വാങ്ങിയിട്ടല്ലേ ഇപ്പൊ ചെയ്യുള്ളൂ. തോന്നിയ സ്ഥലത്ത് പോയിട്ട് വലിയൊരു വീട് ആരും വെക്കൂല. ഇത് വലിയ വലിയ വീടുകളാണ്, പണക്കാരുടെ വീടുകളാണ്. വലിയ പണക്കാരുള്ള ആൾക്കാരുടെ വീടുകളുണ്ട്, അല്ലാത്തതുണ്ട്, രണ്ടുമുണ്ട്. അപ്പൊ ഇവരെ ഒരു അനുവാദം ഇല്ലാതെ ആരെങ്കിലും സ്ഥലത്ത് പോയിട്ട് വീട് വെക്കുന്നില്ലല്ലോ. മാത്രല്ല ഈ പൊളിച്ച ഇപ്പൊ ഈ ഇവിടെ Karnataka യിൽ പൊളിച്ച 350 വീട്, അതില് ആ ആളുകളുടെ ഒക്കെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അവിടുത്തെ ആളുകളുടെ എല്ലാവർക്കും റേഷൻ കാർഡുണ്ട്, പിന്നെ ഇലക്ട്രിക് ബില്ല് അടക്കുന്നുണ്ട്, നികുതി അടക്കുന്നുണ്ട്, ആധാർ കാർഡുണ്ട്, വോട്ടർ ലിസ്റ്റിലുണ്ട്. അപ്പൊ പിന്നെ ഇതൊക്കെ എങ്ങനെ വന്ന്? അനധികൃതമാണ് ഇതൊക്കെ എങ്ങനെ വന്ന്? ഇതൊക്കെ ഈ നിലവും വീടും ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതികളല്ലേ. അഡ്രസ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ. അപ്പൊ ഇതൊക്കെ വന്നതിന് ശേഷം 10-40 വർഷമായിട്ട് അവിടെ ജീവിക്കുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അവരുടെ വീട് സുപ്രഭാതത്തിൽ വന്നിട്ട് ഞങ്ങൾ അന്ന് നോട്ടീസ് തന്നില്ലേ, ഇങ്ങനെ ഇന്ന് നോട്ടീസ് തന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് തകർക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കാത്തതാണ്. അത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു വർഷം മുമ്പ് നോട്ടീസ് കൊടുത്തിരുന്നു, വീണ്ടും നോട്ടീസ് കൊടുത്തു, വീണ്ടും നോട്ടീസ് കൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. ആ നോട്ടീസ് കൊടുക്കുമ്പോ ഒരുപാട് ആൾക്കാർ കേസിന് പോകുന്നുണ്ട്. അതൊക്കെ വകവെക്കാതെയാണ് തകർക്കുന്നത്, കോടതിയുടെ ഓർഡർ വരുന്നതിന്റെ മുന്നേ. പക്ഷെ ഇവിടെ ഒരു നിലനിൽക്കൊരു ചോദ്യമുണ്ട്.
ഈ Karnataka യിൽ തകർത്തപ്പോ മാത്രം എന്താണ് ഒരുപാട് മനുഷ്യസ്നേഹികൾ ചാടി വീഴുന്നത് എന്നൊരു ചോദ്യം, സുപ്രധാനമായ ചോദ്യം അവിടെ ബാക്കി കിടക്കുകയാണ്. ഇത് പറയാൻ കാരണം എന്താ അറിയോ? അതായത് ഇവിടെ കുറച്ച് വാർത്ത ഞാൻ കാണിച്ചു തരാം. ബുൾഡോസർ രാജ അറിയാലോ, ബുൾഡോസർ ഇപ്പൊ സർവ്വസ്ഥലത്തും ബുൾഡോസർ തകർത്താണ് ഉത്തർപ്രദേശിലൊക്കെ. അപ്പോ ഇവിടെ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ഒരു റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ആംനസ്റ്റി ഇന്റർനാഷണൽ അല്ലേ വെരിഫൈഡ്, അതായത് JCB ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായ പ്രതികാര നടപടിയാണ്, അല്ലാതെ ന്യായം നടത്താനൊന്നല്ല. അത് നടത്തുന്നത് കൂടുതൽ എവിടെയാണ്? അതായത് ഇവിടെ പിന്നെ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, പിന്നെ ഇവിടെ ജാർഖണ്ഡ്, പിന്നെ ആസാം, BJP ഭരിക്കുന്ന സ്ഥലങ്ങളിൽ, പിന്നെ ബീഹാർ, മഹാരാഷ്ട്ര, ഇവിടെയൊക്കെയാണ് നടക്കുന്നത്. ആംനസ്റ്റി ഇന്റർനാഷണൽ തന്നെ പിന്നെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോ അതൊന്ന്. രണ്ടാമത്തത് പിന്നെ ഇവിടെ അല്ല, മധ്യപ്രദേശിൽ why an Indian state is demolishing Muslim homes. മധ്യപ്രദേശിൽ ഏതാണ്ട് 10,000 മുസ്ലിങ്ങളുടെ വീട് അല്ലേ, അത് പ്രത്യേകിച്ച് അവിടെ എഴുതുട്ടോ, മുസ്ലിം ഹോംസ് അല്ലേ, അവിടെ ഹിന്ദു ഹോംസ്ന്നോ ദളിത് ഹോംസ്ന്നോ ഇല്ല. കാരണം എന്താ വെച്ചാൽ അവിടെ തകർക്കുന്നില്ല, ഇത് മുസ്ലിങ്ങളല്ലാത്തവരുടെ വീട് തകർക്കുന്നില്ല. കാരണം മുസ്ലിങ്ങളെ വേണം പ്രകോപിപ്പിക്കാൻ, അവരെ വേണം ഒരു പാഠം പഠിപ്പിക്കാൻ, അവര് തെരുവിലിറങ്ങണം, അവര് നശിക്കണം, അല്ലെങ്കിൽ അവര് ബോംബുണ്ടാക്കി എല്ലാവരും പൊട്ടിച്ചിട്ട് പ്രതികാരം ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്താൽ ഗുണമാണ് ആർക്ക്? സംഘി ഭീകരന്മാർക്ക്. അതിനു വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ മുസ്ലിംസ് ഹോം തന്നെ ആയിരിക്കുമല്ലോ. പതിനായിരക്കണക്കിന് വീട് തകർക്കുമ്പോൾ എത്ര ആൾക്കാർ, 3 ആൾക്കാരുണ്ടെങ്കിൽ തന്നെ 30,000 ആൾക്കാർ തെരുവിലായി, 5 ആളുണ്ടെങ്കിൽ 50,000 ആൾക്കാർ തെരുവിലായി. ഇവരൊക്കെ എവിടെ പോകണമെന്ന് നമുക്കറിയില്ല. എല്ലാവരും തെരുവിൽ അവിടെ ഇവിടെയൊക്കെ ഷിഫ്റ്റ് ചെറിയ ടാർപ്പായ കെട്ടി താമസിക്കുകയാണ്. വലിയ വലിയ പണമുള്ള ആൾക്കാരാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇത് മധ്യപ്രദേശ്. പിന്നെ ഉത്തർപ്രദേശിൽ ഇതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ വീട് നോക്കി തകർക്കുകയാണ്. മാത്രമല്ല അവിടെ രാഷ്ട്രീയ പ്രതിരോധികളെ, സംഘി ഭീകരന്മാരുടെ രാഷ്ട്രീയ വിരോധികൾ ഉണ്ടാവുമല്ലോ, അവരുടെ വീടുകൾ നിരവധി MLA-മാരുടെ MP-മാരുടെ ഒക്കെ മുസ്ലിം പേരുള്ള MLA MP ഒക്കെ ഉണ്ടല്ലോ, അപ്പോ അവരുടെയൊക്കെ വീട് ബുൾഡോസർ തകർക്കുക. പിന്നെ അവരെ ജയിലിലെടുത്ത് കയറി, അത് എടുത്ത് കയറി, അത് വേറെ കാര്യം. പിന്നെ അത് മാത്രല്ല, മുസ്ലിങ്ങളുടെ വീട് ഇനിയിപ്പോ ഇതൊന്നുമില്ല, വേറെ ഒരു കാരണവും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ ബിൽഡിങ്ങിന്റെ മേലിന്ന്, അതായത് മുസ്ലിങ്ങളുടെ ചില ഒരു സംഭവം ഉണ്ടായി, ഒരു മുസ്ലിമിന്റെ വീട് 3 നിലയാണ്, അപ്പൊ അതിൽ കൂടെ കുറച്ച് സംഘികൾ നടന്നു പോകുന്നുണ്ട്. അവർ വെറുതെ പോലീസിനോട് പറഞ്ഞ് അവിടുന്ന് ആരോ തുപ്പി ഞങ്ങളെന്ന് പറഞ്ഞ്, തെളിവൊന്നും വേണ്ട, പോലീസുകാരാണ് ആദ്യം ഇവിടെ എത്തുക. പോലീസ് ഫുള്ള് സംഘി ഭീകരന്മാരാണല്ലോ. 11 കൊല്ലം ഗുജറാത്തി കൊണ്ടുകൾ ഭരിച്ചതേ നിങ്ങളുടെ വോട്ട് കൊണ്ടല്ല, അങ്ങനെ ഭരിച്ചത് അവർക്കറിയാം ഇത് ഇറങ്ങി പോകേണ്ടി വരും ഞങ്ങൾ ബുദ്ധി വച്ചിട്ടെങ്കിൽ. അങ്ങനെ അവർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ പോലീസിലും എല്ലാ ബ്യൂറോക്രാറ്റ്സും, തഹസീൽദാർ ആയിക്കോട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിക്കോട്ടെ, CBI ആയിക്കോട്ടെ, ED ആയിക്കോട്ടെ, എല്ലാത്തിലും RSS കാരനെ കുത്തിക്കയറ്റി, വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആൾക്കാരെ വരെ. കാരണം ഇവരൊക്കെ ഉപയോഗിക്കാലോ. അപ്പൊ പോലീസുകാർ മൊത്തം സംഘി ഭീകരന്മാരാണ്. അവരോട് ഓടി വന്നു.
എന്നിട്ട് അവിടുത്തെ ആ വീട്ടിലത്തെ ആൾക്കാരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അപ്പൊ തന്നെ എവിടെയാണെന്നറിയില്ല, കുറെ അധികാരികൾ പറഞ്ഞ ടീം വന്നു, ആ 3 നില കെട്ടിടങ്ങൾ തകർത്തു. സംഘികളെ തുപ്പി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ വീട് തകർക്കുമ്പോ സംഘികൾ ചെണ്ട കൊട്ടിയിട്ട് ഡാൻസ് കളിക്കുക ബുൾഡോസറിന്റെ പിന്നിൽ നിന്നിട്ട്. അപ്പൊ ഇത്രയും ക്രൂരമായ പ്രതികാര നടപടികളൊക്കെയാണ് അവിടെ നടക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെ. കോടതിയും പോലീസ് സ്റ്റേഷനൊന്നും ചോദിക്കണ്ട, അതൊന്നും ഇല്ലപ്പോ. അപ്പോ ഈ സ്ഥലത്തൊക്കെ 8,000 9,000 വീടുകൾ തകർക്കുന്നു. ഇതാണല്ലേ ഇന്ത്യാസ് ബുൾഡോസർ പൊളിറ്റിക്സ്. 7,000 മുസ്ലിം വീടുകൾ ഗുജറാത്തിൽ തകർത്തു. കാരണം മുസ്ലിം വീടുകളാണ് തകർത്തത്, അതുകൊണ്ടാണ് വാർത്ത മുസ്ലിങ്ങൾ വീട് തന്നെ വരുന്നത്, വേറെ ആരെയും വീട് തൊടൂല. 10-30,000 ആൾക്കാർ വഴിയാധാരാവുകയാണ്. പിന്നെ ഗുജറാത്തിൽ അല്ലെങ്കിൽ തന്നെ മുസ്ലിങ്ങൾക്കൊന്നും രക്ഷയൊന്നുമില്ല. പിന്നെ ആരും ചോദിക്കാനും പറയാനും പറ്റില്ല. ബംഗ്ലാദേശി പറഞ്ഞ എല്ലാവരും വീട് തകർക്കുക. ഇവിടെ 50-60 വർഷമായിട്ട് വീടുകളുള്ള ആൾക്കാരാണ്. പിന്നെ ഇത് വിദേശ പത്രങ്ങൾ വരുന്ന വാർത്ത കേട്ടോ. India demolish 7,000 Muslim homes while sparing Hindu neighbours. അത് ഹിന്ദുക്കളെ വീട് തൊടാതെ മുസ്ലിങ്ങളെ വീട് തകർത്ത് തകർത്ത് ഇങ്ങനെ പോവാണ്. റോഡ് വികസനം എന്ന് പറയുന്നത് തകർക്കുമ്പോ ചിലരുടെ വീട് തൊടൂല, മുസ്ലിങ്ങളെ വീടൊക്കെ തകർക്കും. അപ്പൊ ചിലർ ചോദിക്കുന്നുണ്ട് അവിടെ, അല്ല റോഡ് വികസനമാണെങ്കിൽ ഞങ്ങളുടെ വീട് തകർത്തു, അപ്പൊ എന്താണ് ഈ റോഡ് ഇവിടെ വികസിക്കട്ടെ, തൊട്ടപ്പുറത്ത് ഹിന്ദുവിന്റെ വീടാണ്, അത് തകർക്കൂല. അത് മനഃപൂർവ്വം കാണിക്കാനാണ്, കണ്ടോ ഞങ്ങൾ ഹിന്ദുക്കളൊന്നും ചെയ്യില്ല, നിങ്ങളെ ചെയ്യുള്ളൂ എന്ന് കാണിക്കാനാണ്. അങ്ങനെ ഹിന്ദു വിരോധം വരണം, സർക്കാരിനെതിരെ വിരോധം വരണം, ഏതെങ്കിലും ഒരു തലതിരിഞ്ഞവൻ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പൊ അത് പേര് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ജയിലിലാക്കുക, അടിച്ചു കൊല്ല. അപ്പോ മനസ്സിലാക്കേണ്ടത് അവിടെയൊക്കെ ഈ പറഞ്ഞ ദളിതായിക്കോട്ടെ ആരും ആയിക്കോട്ടെ അവരുടെ വീട് തൊടൂല എന്നതാണ് ഇതിനൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ 8,000 മുസ്ലിങ്ങളുടെ വീടുകൾ അസമിൽ തകർത്തു. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞില്ല, ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. 8,000 വീട്, 7,500 വീട്, 10,000 വീട് മുസ്ലിങ്ങളുടെ മാത്രം. ഇതൊന്നും ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല. അസമിൽ അറിയാലോ, എന്താ വിശ്വശർമ്മ പറഞ്ഞിട്ട് ഒരാളാണ് അവിടെ മുഖ്യമന്ത്രി. അയാൾ കോൺഗ്രസ് പാർട്ടിയിലാവുമ്പോ തന്നെ ഭയങ്കര കള്ളനായിരുന്നു. ഇപ്പൊ BJPക്ക് പോയിട്ട് അതിനേക്കാൾ വലിയ കള്ളനായി. പിടിച്ചു നിൽക്കാൻ വേണ്ടി വെറും വർഗീയത അയാൾക്ക് പറയാനുള്ളൂ. അങ്ങനെ അസമിൽ ഇപ്പോ ഈ പറഞ്ഞ പോലെ മുസ്ലിങ്ങളുടെ വീട് മുപ്പര് പ്രതികാരം ദേഷ്യം തീർക്കുകയാണ് മുസ്ലിങ്ങളുടെ മേലെ. മാത്രമല്ല മോദി അമിത്ഷാനെ സന്തോഷിപ്പിക്കണല്ലോ, അങ്ങനെ തകർത്ത്. ഇതൊന്നും ആരും അറിഞ്ഞില്ല. കേരളത്തിലുള്ള മനുഷ്യസ്നേഹികളൊന്നും അറിഞ്ഞതേയില്ല ഇതൊന്നും. ഗുജറാത്തിൽ തകർത്തത് അറിഞ്ഞതേയില്ല. 8,000 വീട് പിന്നെ ഗുജറാത്തില് എന്താണ് സിയാസത്ത് നഗറിൽ തകർത്ത് തരിപ്പണമാക്കി.
അതായത് തകർക്കാൻ കാരണം എന്താണ്? രാജ്യത്തിന് രാജ്യസുരക്ഷയെ ഭയന്നുകൊണ്ട്. കാരണം ആ വീടുകൾ അവിടെ ഉണ്ടെങ്കിൽ രാജ്യസുരക്ഷയ്ക്ക് പ്രശ്നമാത്ര. അങ്ങനെ പറഞ്ഞു കാരണം, എന്തെങ്കിലും ഒരു കാരണം. അപ്പൊ ഇതും കേരളത്തിലുള്ള രാജ്യസ്നേഹികള് മനുഷ്യസ്നേഹികൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്താതെ പോകുന്നില്ല. അപ്പൊ ഇതൊക്കെ പറയാനുള്ള കാരണം എന്താ അറിയോ? ഓക്കെ, Karnataka യിലേക്ക് ഓടിയെത്തി. എന്തുകൊണ്ടാണ് ഈ ഓടിയെത്ത ആൾക്കാർ ഉത്തർപ്രദേശിൽ ഓടിയെത്താഞ്ഞത്? ഇവിടെ 350 വീടല്ലേ, അവിടെ 7000 വീടാണ്, 8000 വീടൊക്കെയാണ്. എന്താണ് അവിടെ ഓടിയെത്താഞ്ഞത്? അതും ഈ 2025 സംഭവങ്ങളാണ്. ഇതൊന്നും ഈ കേരളത്തിലുള്ള ഈ പറഞ്ഞ റഹീമോ പിണറായി വിജയനോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ആൾക്കാരൊന്നും അറിഞ്ഞില്ല. ഇത് Karnataka യിൽ മാത്രം കാണുന്ന ഒരു മനുഷ്യ സ്നേഹം എന്താണ്? അത് ചോദിക്കല്ലോ, അത് ചോദിക്കണല്ലോ. മനുഷ്യസ്നേഹം നല്ലതാണ്, സമ്മതിച്ചു, നല്ല കാര്യം, സല്യൂട്ട് ചെയ്യാണ്. ആ റഹീം അവിടെ പോയി അത് കണ്ടതിന് സല്യൂട്ട് ചെയ്യാണ്, നല്ല കാര്യം. എന്തുകൊണ്ടാണ് ഇതിപ്പോ നടന്നതല്ല 350 വീട്? അതിന്റെ തൊട്ട് മുമ്പ് വെറും ഒരു മാസം മുമ്പ്, 1.5 മാസം മുമ്പൊക്കെയാണ് ഇതൊക്കെ തകർത്തത്. എന്താണ് ഈ റഹീം ഒന്ന് അവിടെ പോവാഞ്ഞത്? റഹീമും പിന്നെ പിണറായി വിജയന്റെ മരുമകനും അല്ലെങ്കിൽ പിണറായി വിജയനും മക്കളെന്താണ് അങ്ങോട്ട് പോവാഞ്ഞത്? അല്ലെങ്കിൽ മറ്റേ എന്താണ് അയാളുടെ പേര്, ബ്രിട്ടാസ്, ജോൺ ബ്രിട്ടാസ് മൂപ്പരല്ലെങ്കിൽ PM ശ്രീയുടെ വിദ്യാഭ്യാസ പദ്ധതി, അതായത് സവർക്കറുടെ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പാലമായി പ്രവർത്തിച്ചു എന്നല്ലേ BJPക്കാർ തന്നെ പറയുന്നത്. എന്താണ് മൂപ്പര് പോവാഞ്ഞത്? BJPക്കാരുടെ ഭയങ്കര അടുപ്പാണല്ലോ. എന്നാ പിന്നെ പോയിട്ട് പറഞ്ഞൂടെ ഇങ്ങനെ പിന്നെ എന്താണ് നിങ്ങൾ മുസ്ലിങ്ങളുടെ വീട് തകർക്കുന്നത്, മനുഷ്യരഹിതാണെന്നൊക്കെ അവിടെ പറയാലോ. അവിടെ ഒന്നും പറയാത്തത് എന്താണ് Karnataka യിൽ മാത്രം? അപ്പൊ അവിടെ പ്രശ്നമില്ല, ധൈര്യമായിട്ട് പോവാ. മറ്റിടത്ത് പോയാൽ പിന്നെ തിരിച്ചു വരൂല, ചെന്ന കാലത്ത് തിരിച്ചു വരൂല. യോഗിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ധൈര്യമില്ല. ഗുജറാത്തിൽ പോയാലും ഈ മോദിയും മറ്റേ ഗുജറാത്തി ഗുണ്ടകൾ ഇരിക്കുന്നുണ്ട്, അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ധൈര്യമില്ല. അങ്ങോട്ട് പോവും, പിന്നെ തിരിച്ചു വരൂല. അതുകൊണ്ട് പോയില്ല. മാത്രമല്ല ഇനി തിരിച്ചു വന്നാൽ തന്നെ ED raid ഉണ്ടാവും ബാക്കിൽ കൂടെ. അപ്പൊ തന്നെ ഒരു ED raid, വീടൊക്കെ റെയ്ഡ് ചെയ്യാന്. പിന്നെ എന്തെങ്കിലും കള്ളക്കേസിൽ കുടുങ്ങി ജയിലിലിടുക, അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്യും. അത് നന്നായിട്ട് അറിയാം. ഇപ്പൊ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ അവിടെ പോയിട്ടൊന്നും മിണ്ടാത്തത്. അപ്പൊ ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിൽ മാത്രം ഒരു മനുഷ്യ സ്നേഹം, അത് സംശയാസ്പദം തന്നെയാണ്. പിന്നെ ഈ മനുഷ്യ സ്നേഹം കാണിക്കുന്ന ആൾക്കാര് ആ ഉരുൾപൊട്ടൽ, രണ്ട് ഉരുൾപൊട്ടലുണ്ടായി. ഒന്ന് ഈ പിന്നെ എന്താ പറയാ ചൂരൽമലയിൽ, അതിന് തൊട്ടപ്പുറത്ത് വേറൊരു അതിന് മുന്നത്തെ വർഷം ഉണ്ടായി ഒരു ഉരുൾപൊട്ടല്. ഈ രണ്ടെണ്ണത്തിനും ഇതുവരെ നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. ഏതാണ്ട് 1500 മുതൽ 2000 കോടിയിലും കൂടുതൽ പിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഈ പൈസ ഒക്കെ പൊട്ടടിച്ച് കുത്തിരിക്കുകയാണ് നല്ല സുഖമായിട്ട്. അപ്പൊ മനുഷ്യ സ്നേഹമൊന്നുമില്ല. ആ ചൂരൽമലയിലൊക്കെ വീട് തകർന്നവർ ഇപ്പോഴും അവരുടെയൊക്കെ ബന്ധുക്കളുടെ വീട്ടിൽ അവരുടെയൊക്കെ കഴിയാണ്.
മിണ്ടാട്ടില്ല. പക്ഷെ മനുഷ്യസ്നേഹം അവിടെ Karnataka യിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ആദ്യം നോക്കണ്ടേ, കേരളത്തിലല്ല അവരല്ല അധികാരികൾ, അവരല്ല ഭരണത്തിലിരിക്കുന്നത്. അത് ഈ റഹീമും മറ്റേ ഇവരൊക്കെ കൂടിയിട്ട് ഷംസീറും പിണറായി വിജയനൊക്കെ ഭരണത്തിലിരിക്കുകയാണല്ലോ. ആ മനുഷ്യസ്നേഹം കുറച്ച് കേരളത്തിലും കാണിക്കാലോ. വെള്ളപ്പൊക്കത്തിനുള്ള നഷ്ടപരിഹാരം ഇതുവരെ കൊടുത്തില്ല, ഒക്കെ പൊട്ടടിച്ച്. ഇപ്പൊ ഉരുൾ പൊട്ടല് അതിന്റെ തിരിഞ്ഞു നോക്കുന്നില്ല, അതിൽ തന്നെ വർഗീയത കുറെ കളിച്ചു. എന്നിട്ട് പേരിന് എവിടെ ഒരു ടൗൺഷിപ്പ് എന്നും പറഞ്ഞിട്ട് ഒരു നക്കാപ്പിച്ചൊക്കെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നുണ്ട് 200 കോടിക്ക്. അത് ഒരു മഴ പെയ്തൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ശരിയായിക്കോളും. വലിയ കാര്യമായിട്ട് പറയും ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ. അവിടെ പോയി താമസിച്ചാൽ അറിയാം വിവരം. ആ ജനങ്ങൾ ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞാൽ കാണാം ഞങ്ങളെ വീട് ചോരുന്നു, ഞങ്ങളുടെ വീട് ഇഞ്ഞി വീട്, അത് ഇത് എന്താ വെച്ചാൽ ഒക്കെ തട്ടിപ്പാണേ. പക്ഷെ ആദ്യം ഉദ്ഘാടനവും കാട്ടിക്കൂട്ടൽസും പൊങ്ങച്ചൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് കാണിക്കുക. അപ്പൊ നമുക്ക് Karnataka യിൽ സ്നേഹം കാണിക്കാം, വേണ്ടെന്നല്ല. Karnataka യിൽ ചെയ്തത് തെറ്റ് തന്നെയാണ്. പുലർച്ചെ വന്ന് തകർക്കുക പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല. അതേപോലെ തന്നെയാണ് അവിടെ. എവിടെ ഈ പറഞ്ഞ ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ആസാം, ഛത്തീസ്ഗഡ്, അവിടെയൊക്കെ ഇത് തന്നെയാണ് നടക്കുന്നത്. അവിടെ അംഗീകരിക്കാൻ പാടില്ല. എന്താണ് അതും മിണ്ടാത്തത്? എന്ത് രാജ്യസ്നേഹം ചില സ്ഥലത്ത്? ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഹിന്ദുക്കളുടെ വീട് വിട്ടുവിട്ടിട്ടാണ് എല്ലാതും തകർക്കുക എന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഈ രാജ്യസ്നേഹം എന്താണ്? ഈ രാജ്യസ്നേഹം മനുഷ്യസ്നേഹമൊക്കെ എന്താണ് ചില സംസ്ഥാനങ്ങളിൽ മാത്രം, Karnataka യിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ജനങ്ങൾ ചോദിക്കില്ല. അപ്പൊ അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അപ്പൊ ഇതാണ് ഈ Karnataka വുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ Karnataka യിൽ നിന്നുള്ള വാർത്ത വരുന്നത് എന്താ വെച്ചാൽ അവിടെ ഇപ്പോ ഈ മറ്റേ വഴിയാധാരമായ ആൾക്കാർക്കൊക്കെ പിന്നെ സിദ്ധരാമയ്യ സ്ഥലം കണ്ടെത്തി വീടുകൾ വെച്ചു കൊടുക്കും എന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യോ ഇല്ലയോ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ കഴിയുള്ളൂ. ഇപ്പൊ എന്തായാലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.